നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കിന്ന് എങ്ങനെ inverter ബാറ്ററിയിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ നോക്കാം. അതായത് ബാറ്ററി വെള്ളം. അതിനായിട്ട് ബാറ്ററി വെള്ളം വാങ്ങിക്കുക, സാധാ വെള്ളമല്ല, ബാറ്ററി വെള്ളം വാങ്ങിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇൻഡിക്കേഷൻ ശ്രദ്ധിക്കുക. ബാറ്ററിയിലുള്ള ഇതിലിപ്പോൾ എല്ലാം താന്ന് കിടക്കുകയാണ്, റെഡ് താന്നായിട്ടാണ് കിടക്കുന്നത്, റെഡിലേക്ക് റെഡിലേക്ക് വന്ന് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ആ ഗ്രീൻ ഇൻഡിക്കേഷനിലേക്ക് വരുത്തണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വെള്ളത്തിൻ്റെ ഇതെടുക്കുക, എന്നിട്ട് അതിൻ്റെ ബോട്ടിൽ ഓപ്പൺ ചെയ്യുക, മേലെ അതിൻ്റെ സൈഡിലുള്ളതും. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻഡിക്കേഷൻ നേരെ അപ്പുറത്തായിരിക്കും. പല ബാറ്ററിയിലേക്കും വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ തന്നെ ഏകദേശം എല്ലാ ബാറ്ററിയിലേക്കും വരല്. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലേക്ക് മെല്ലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ മാറ്റങ്ങൾ വരും. ആ ഇൻഡിക്കേഷൻ അതിങ്ങനെ പൊങ്ങി പൊങ്ങി അത് ഗ്രീനിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ എല്ലാ ഇതിൻ്റെ മുൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നിലും ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ പൊങ്ങിയിട്ട് വരുന്നുണ്ട്. ഇത് ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിത് ഇതാ ഗ്രീനിലെത്തി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. Okay okay thank you thank you very much.